പൈൽസ് ഉള്ള ഒരു രോഗി നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ആദ്യം മലം പോകാനുള്ള പ്രയാസം, അല്ലെങ്കിൽ മലം പോകുന്ന സമയത്തുണ്ടാകുന്ന വേദന, മലദ്വാരത്തിൽ കൂടെ രക്തം വരുന്നത്, അവിടെ ഉണ്ടാകുന്ന നീറ്റല്, പുകച്ചില്, ഇതുമൂലം ഉണ്ടാകുന്ന മീൻസ് ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നെ അതേപോലെ ഒരുപാട് സമയം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുകയും സ്ട്രെയിൻ ചെയ്ത് മലം പുറന്തള്ളാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്, പിന്നീട് ആഹാര രീതി, ഈ ഫൈബർ കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത്, അതേപോലെ തന്നെ മദ്യപാനം, പുകവലി, ഇതേപോലെ മസാലയൊക്കെ കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടൊക്കെ പൈൽസ് വരാം. കൃത്യവും ചിട്ടയുമുള്ള ഭക്ഷണരീതി തിരഞ്ഞെടുക്കുകയും കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുകയും പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുകയും ഒരുപാട് സമയം വാഷ്റൂമിൽ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യാതിരിക്കുന്നതിലൂടെയൊക്കെ നമുക്ക് പൈൽസിനെ നിയന്ത്രിക്കാവുന്നതാണ്. ആയുർദാനിൽ വരുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളു പരിശോധിച്ച് പൈൽസിന്റെ ഗ്രേഡ് മനസ്സിലാക്കി അതിനാവശ്യമെങ്കിൽ ഉള്ളിലേക്ക് മരുന്ന് കൊടുത്തും കോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് പഠിപ്പിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ പൈൽസിനെ പൂർണ്ണമായിട്ട് ഭേദമാക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായ മലശോധനയും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ കംഫർട്ടബിളായി യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും ഒക്കെ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.